ഞാൻ എന്റെ വാപ്പച്ചി കൊണ്ടുവന്നതാണ്.
പൊട്ടണ തോക്കിങ്ങോട്ട് കൊണ്ടുവാ, കാണിച്ചോട്. ബാ.
ഒരു വെടി വെച്ചാ എല്ലാം ഇതാ. ഒരു വെടി വെച്ചാ ഒന്നും പൊട്ടും. ഒരു വെടി.
അത്രയ്ക്ക് സ്ട്രോങ് ആണല്ലേ സയനെ?
സ്ട്രോങ് 10 ഗ്ലാസ്.
അയ്യേ, പൊട്ടിപ്പോയാ. ഇങ്ങി കൊണ്ടുവാ.
സ്ട്രോങ് തോക്കാണ്. വേറെ തോക്ക് എന്റെ അനിയൻ.
ആ, ഇവിടെ നിന്ന് കാണിച്ചു, ഇവിടെ നിന്ന് കാണിച്ചു. അപ്പൊ
അനിയൻ എടുത്ത് കൊണ്ടുകൊടുക്ക.
എണീറ്റാ? ഇറങ്ങി വരീ.
ദോക്കുലിയാണ് ലിയാന്റെ തോക്ക്. ഇത് കുഞ്ഞു തോക്ക്. അയ്യേ, കുഞ്ഞു തോക്കടാ.
ഇത് തീരെ വലുതായി പോയല്ല. നിന്റേത് വലിയ തോക്കല്ലേ, അവന് ചെറിയ തോക്കാ.
ഒരു വെടി വെച്ചാൽ ഫാനും പൊട്ടും, നമ്മുടെ തലയും തലയും. ഇതാ, ഒരു വെടിക്കെല്ലാം പൊട്ടും. ഒരു വെടിക്ക്. ഇതെവിടെ നിന്നാ? ഓ, ഏ, ആ. നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുണ്ടാക്കാൻ പറ്റില്ല.
ചെറിയ തോക്കുണ്ടാക്കും സയനെ. എന്തിനാണ് തോക്ക്? എന്തിനാണ് തോക്ക്? എന്തിനെന്ന് പറ ലിയാനേ.
എന്തോടെ കളിയാണ്.
എണീറ്റ് വാ.
കളി കളിച്ചു.
കളി കളിച്ചാനാ? എടാ, കളിക്കാനെന്ന് പറ സേന ഒന്ന്.
കളിച്ചാൽ.
എന്നെ നോക്കി പറ. കളി കളിച്ചാനെന്നല്ല, കളിക്കാൻ.
കളിച്ചാൽ. കളിക്കാൻ.
എവിടെ? ആ, പറ പറ.
കളിച്ചാൽ.
കളിക്കാൻ.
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 യെസ്.
ഓ, നമ്മൾ തോക്കുണ്ട.
തിരുവനന്തപുരം എന്ന് പറ.
തിരുവനന്തപുരം.
ഏ?
തിരുവനന്തപുരം.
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 ആ, കറക്റ്റ് ആയിട്ട് ഒന്നുകൂടി പറ.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ഇത്ര കളി തോക്കാണെങ്കിൽ ഗുണ്ടെടുത്തിട്ട് നിങ്ങൾ ഇതിന്റെ മേലെ ഗുണ്ട് രണ്ട്.
എത്ര കളറുണ്ട് സേന ഇതിൽ? ഹായ് കുഞ്ഞ.
പൊട്ടല്ലേ?
ഇഞ്ചി വേണം, ബിസ്ക്കറ്റ് വേണം.
ആരും പൊട്ടിക്കല്ലേ?
ഞാൻ ബിസ്ക്കറ്റൊക്കെ വെച്ചിരുന്ന എല്ലാ ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മച്ചി പറഞ്ഞ് എന്റെ ലിയാൻ കരയും, രണ്ടെണ്ണം വെച്ചിരിക്കാൻ പറഞ്ഞു. തുറന്നു നോക്കി, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി.
ഇത്ര ഇത്ര കളി തോക്കാണെങ്കിൽ എനിക്ക് ചായ.
ചായ എടുത്ത് തരാമേ ഉമ്മച്ചി.
ഒരു വരിക്കെല്ലാം പോയി പൊട്ടി. ലൈവ് പോയാ?
ലൈവ് ഉണ്ടടേ, നീ ഉണ്ടാക്കടേ തോക്ക്.
തോക്ക് വെറുതെ താത്തില്ല. ഒരു വരിക്ക് ഈ തോക്ക്, ഒരു വരിക്ക് ആ തോക്കാണെങ്കിൽ വലിയ തോക്ക്, ഒരു വരിക്ക് പോകും. എന്തൊരു തോക്ക് ഇതൊക്കെ പോകും.
ഓ, എടുക്കണം.
ഒരു വരിക്ക് ലിയാനെ, ആ വലിയ തോക്ക് വേണോ? ഇല്ലാണ്ട് താമസിച്ചില്ലായിരുന്നു. ഒരു വഴിക്ക് എല്ലാരും തോക്കും. എന്ത് വേണം? ദാ, അത് ഒരു വഴിക്ക് ഒരു കായ് വാങ്ങിത്താണവി.
എന്നാടാ ചായ?
നീ பார்த்து பாரு. ഒരു വഴിക്ക് ഇത് ബൊമ്മ കുട്ടിയാ. അയ്യേ കൊണ്ടി ഉമ്മ.
നീ വാങ്ങി തരാ ഞാൻ.
ഒട്ടുലവാ. ഉമ്മ വേണം.
എന്തുമ്മ? എന്തടി? ഇഞ്ചിരി വേണോ? ഏ, തുറക്കാൻ പറ്റണില്ലേ?
അയ്യോ, ഇതൊക്കെ തീ വരുന്നു.
ആ, മുറിച്ച് വലത് കൈ എവിടെ? ആ, അങ്ങോട്ട് നീക്കി വെക്കും മക്കളെ.
ഇതൊക്കെയാണ്. ചൂല.
ചെറിയ ചൂട്. ചൂടില്ലേ? പിന്നെ കഴി. ആരോ മൂന്ന് പേരുണ്ട് ഓൺലൈനിൽ.
അപ്പായ ഒരു സിനിമ കാണാൻ പോയി. നമ്മളെ കൊണ്ടുപോടാ കള്ളൻ മാറി.
പറഞ്ഞോളൂ, കനിസമാമി വരട്ടെ.
എന്താ?
ഉം.
അയ്യപ്പല്ല പോയാ എന്തിനമ്മാ? നീ എന്തിനു പറഞ്ഞ?
എന്തിനാ ലിയാൻ?
അയ്യപ്പല്ല പോയാ.
വലിയ പേരെ കൂടെ പോയി. മക്കള് കണ്ടാ? അത് ഇപ്പൊ പറഞ്ഞത് കേട്ടാ? ഓ,
ഞങ്ങളൊക്കെ തുറക്കത്തില്ല. ഒരു വഴിക്ക് എല്ലാരും ചാവും അല്ലേ അമ്മ? ഈ തോക്ക്, പുതിയ തോക്ക്.
ഭയങ്കര കൂടിയ തോക്കിയാണ്. ആ മഞ്ഞ തോക്കിന് എങ്ങനെയാടാ പൊട്ടിക്കാൻ തോന്നിയത്? നല്ലൊരു തോക്കിന്.
ഇതൊരു വലിയ കൊള്ളാം.
കടയിൽ പോണ കണ്ണാടി.
ഞാൻ ഉണ്ടാക്കിയ പൂ എവിടെ? ആ, പൊട്ടിച്ചല്ലേ എന്നോ?
പുളിയാ പറ്റിച്ചു. നിങ്ങ പൂവുണ്ട കടയിൽ.
ഇതിങ്ങ എടുത്തോണ്ട് ഞാൻ ഒരു സംഭവം ഉണ്ടാക്കട്ടെ.
ആ പൂവുണ്ടാ?
ഇങ്ങനെ എടുത്തോണ്ടോ. ഇന്നലെ ഉണ്ടാക്കിയല്ലോ, ഉണ്ടാക്കട്ടെ. ഇങ്ങനെ കൊണ്ടോ.
ആ പൂ.
ആ, അതാ അടക്കണോ?
എഴുതാ.
എല്ലാം എന്റെ തലയിൽ തന്നെ എടുത്തെറിഞ്ഞ.
ആ പൂ ഒത്തിപ്പോയി.
ഹായ്.
ആ പൂ.
സാ, ഹായ് പറ.
ആ പൂ.
ഇതിലുണ്ടാക്കാനാ?
വെള്ളാരപ്പീരും വെള്ളെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ്. ഇത്ര.
പേരെന്തോന്ന്? Minu Abraham Samuel. Hi hi. ഓ ഓ, പറ മക്കളെ.
അവർ ഫുള്ള് വീട്ടാൻ പോയടാ.
ഓ, ഇപ്പൊ വിളിച്ചോണ്ട് വരും അവരെയൊക്കെ.
അമ്മ.
എന്തോ?
അമ്മ.
മുറിച്ചെടു മക്കളെ biscuit. Thank you baby. Bibi അങ്ങ് ഷിഫാന ഇത്തേരെ വീട്ടിൽ പോയി.
അല്ല, നിസാമല്ലേ?
ആ, നിസാം അലിയാപ്പരെ വീട്ടിൽ പോയി.
ശിവാനിട്ട ശിവാനിട്ട.
ഷിഫാനത്ത അവിടെ ഉണ്ട്. ഇന്നലെ വന്നെന്ന്. വരട്ട്. അത് അവരല്ല, അവരല്ല.
അണ്ണാ.
അല്ല.
അണ്ണാ.
ഓ, ഇത് മൂന്ന് ഇതേ ഉണ്ടാക്കാൻ പറ്റും കേട്ടാ. പൂവ് മൂന്ന് പൂവേ ഇതിലുണ്ടാക്കാൻ പറ്റുള്ളൂ. ശരിയാവണില്ല മക്കളെ. ഇന്നലെ ഉണ്ടാക്കി മറ്റേ ഇതങ്ങനെ ഉണ്ടാക്കി ഒരു കുഞ്ഞി കെട്ടിടം പോലെ ഒരു സംഭവം ഉണ്ടാക്കിയല്ലോ നമ്മൾ ഇതില്.
എന്തടി? വീടാ. ഒന്നുമില്ല.
ചൂടില്ല, ചൂടില്ല.
അയ്യ, പച്ച നോക്കുമ്പോ ഉള്ളമ്മ.
അപ്പൊ വായിൽ വെക്കില്ല സാനെ. നീ കൊണ്ടുവന്നു സ്ട്രോ. മാറ.
ഇതെല്ലാം വളച്ചാലാണ് ഇങ്ങനെ ഇരിക്കുന്നത്, നേരെ ഇരിക്കാത്തത്. ഇത് വളച്ചതിലാണ് നേരെ ഇങ്ങനെ ഇരിക്കാത്തത്. ആണ്ട് വളഞ്ഞ് വളഞ്ഞൊക്കെ ഇരിക്കുന്നു. നീ എന്തൊരു വളച്ചത് തന്നെ.
മറ്റേ പൂ.
ഇയ്യ.
മറ്റേ പൂ.
പൂവാ കണ്ടു. അത് കൊണ്ടോ, കുഴൽ കൊണ്ടോ അല്ലേ? ഞാൻ രണ്ട് കുഴൽ. നീ ആ ഒരു രണ്ട് കുഴൽ താ ഇങ്ങോട്ട്. സ്ട്രോ. സയന് വീട്, വീടല്ല. എന്ത് ചെറുക്കനാ എന്തോ. ലിയാനാണ് നല്ല കുട്ടി.
അമ്മ, മുച്ചാമി മണ്ണില.
അവരൊക്കെ വരും. എന്തടേ, ശരിയാവണില്ലല്ലേ?
മുച്ചാമി ചോക്കോ മുച്ചാമിയ.
വിളിച്ചു നോക്കാനോ നിച്ചാമീനെയോ? എന്തിനാണ് നിച്ചമാമീനെ വിളിക്കണേ ഇപ്പം?
അങ്ങനെ വരൂല.
ഓ, ഇങ്ങ് വരൂലേന്ന് ചോദിക്കാനാ? ചോദിക്കാലോ, ചോദിക്കാലോ. ഹായ്, കൊള്ളാല്ലേ? വീട് പോലെ ആയി ഏതാണ്ട്.
ആ വീടാ.
വീടിന്റെ മേൽക്കൂരയാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കണത്. ഇനി താഴെ വീട്. എടാ വെക്കാടാ, അടിപൊളിയായിട്ട് വെക്കാടാ. ഇപ്പോഴാണ് എനിക്ക് ഐഡിയ കിട്ടി. ഇവിടെ തന്നെ, ഇവിടെ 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 ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ഉണ്ടാക്കി കാണിക്കട്ടെ. ഇതെന്തിരി?
ഇങ്ങനെ വെച്ചിട്ട്.
ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ഇനി ഇതിന്റെ പുറത്ത് ഇവിടെ മറ്റേ ഒരു കൂടി വയ്ക്കുമ്പോൾ കറക്റ്റ്. അങ്ങനെ. അതിന് താഴെ നാല് നാല് കമ്പ് വയ്ക്കുമ്പോൾ കറക്റ്റ്.
ഒന്നും കൂടി, ഒന്നും കൂടി ഞാൻ.
ആ, ഇല്ല ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇനി വെക്കല്ലേ, വെക്കല്ലേ. ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെയൊക്കെയാണ് കണ്ടോ. ഇതൊരു കാല്, ഇതൊരു കാല്. ആ ചുവപ്പ് പോയി, ചുവപ്പ് പോയി. എന്നാ ചുവപ്പ് പോയി, അവിടെ ചുവപ്പ്. റെഡ് വേടേ. ഇത് വളഞ്ഞു പോണു വീണ്ടും. ആ, ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു വീട് വെച്ചിട്ടുണ്ടേ. ഇനി വേണമെങ്കിൽ ഇതിന്റെ ഇവിടെ മറ്റേ ക്ലിപ്പ് വെച്ച് നാല് ഇതും കൂടി വെച്ചാൽ കുറച്ചും കൂടി ഒതുങ്ങി വന്നേനെ. ഇല്ലേ? അത് നോക്കട്ടെ. സുന്ദരി നീ ചിരിച്ചാൽ ഇപ്പൊ കൊടു കയ്യിൽ ഇത്രയും കൂടി പിടിക്കണം.
വേറെ. ബാബ. ബാബ.
ഇളക്കിയെടുത്ത്, അതിനെ ഇളക്കിയെടുത്ത് ഇങ്ങനെ എടു പോ. അതിന് മാറിയില്ലേ? ഞാൻ വീഡിയോ എടുക്കട്ടെ അതിന്റെ.
ദാ.
ആ, അവിടെ പോയി, അവിടെ വേടാ, അതിനെ വേടാ. അടുത്ത് ഒരു പച്ച വെച്ചിട്ട്.
അങ്ങനെ നമ്മളൊരു കൊച്ചു വീടുണ്ടാക്കിയിരിക്കുന്നു. ഓ, thank you, thank you. അവിടെ അല്ല സാധനം, ഇങ്ങനെ തിരിച്ച്. എന്തൊരു സയാന നിനക്ക്? നാ ഇവിടെ വെയ്, ഇതിൽ വെയ്, ഇതിൽ വെയ്. അവിടെ ഒന്നും വെക്കല്ലേ. വീട് വെച്ചല്ല, വീട് ഫുൾ വീടായി. ഹായ്, കൊച്ചു വീട്. മാറില്ലേ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ വീഡിയോയിൽ. ആ, ഹായ്. മാറ് മാറ് സാനെ. ഞാൻ ഉണ്ടാക്കി. നീ മാറടാ, നിന്റെ ബാഗിലുണ്ട് കുഞ്ഞു വീട്. കൊള്ളാമോ? ആ, ഇനി നീ അതിന്റെ പുറത്തൊക്കെ വെക്കുമ്പോ എല്ലാം കുളമാവും. എന്നിട്ട് വീട്ടിൽ എന്തൊരു വെക്കണത്? രണ്ട് കമ്പ്. എന്തെങ്കിലും ചെയ്യുമ്പോ അതിനെ കുളമാക്കും. ഈശ്വരാ, എന്റെ ബിസ്ക്കറ്റൊക്കെ ഇത് എന്ത് ചെയ്തിട്ടിരിക്കണത്? ആണോ? പട്ടി പക്കടി ഒന്ന് തറയിലെടുത്തിട്ടായി. ആ തറ കിടക്കല്ലേ.
ലൈവ് അല്ലേ അമ്മ?
ഓ, അത് ലൈവ് തന്നെ. കുളമാക്കി വീടിന് വീടുണ്ടാക്കി കൊടുത്തു. നാല് സൈഡ് നാല് കമ്പൊക്കെ കുത്തി വെച്ച് വീട് മതി അത്.
മുട്ട.
എന്റെ റൂമിൽ, നമ്മളെ റൂമിലെ ഫാൻ. ആ നാല് സൈഡിൽ കമ്പൊക്കെ എടുത്ത് മാറ്റടാ. നീ ഈ സൈഡിലൊക്കെ കുത്തി വെക്കല്ലേ, തന്നെ ബോറാവണത്. ഞാൻ അതിന്റെ
ആ കൈ
ബിസ്ക്കറ്റ് എടുത്ത് തറ എറിയില്ലേ?
അങ്ങ് വെച്ചപ്പോ ഇങ്ങനെ പോയി. തന്നെ ഇങ്ങനെ.
നീ എന്റെ നഴ്സറി പഠിപ്പിച്ച പാട്ട് പാട്.
അണ്ണാന ബാറ്റിയ.
അതാ നിന്നെ നഴ്സറി പഠിപ്പിക്കുന്നത്, കള്ളച്ചെറുക്കൻ.
ഇല്ലല്ലോ. കാക്കേ കാക്കേ കൂടി.
കാക്കേ കാക്കേ കൂടെ ഇവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാട്, വേറെ പാട്ട് പാട്. സായാന്റെ സ്കൂളിൽ പഠിപ്പിച്ച പാട്ട് പാടടാ.
എന്റെ സ്കൂളിൽ പഠിപ്പിച്ച പാട്ട് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വാട്ടിത്തരാം.
ഹായ്.
നിനക്ക് വാട്ടി.
Johnny hi. ആരാ?
ജോണി അപ്പൂപ്പനാ?
അല്ല, ഇത് വേറെ ആര്?
ജോണി അപ്പൂപ്പ. ജോണിയാ?
ജോണി അപ്പൂപ്പനല്ല, അത് ജോൺ അപ്പൂപ്പൻ.
ജോൺ അപ്പൂപ്പനാ? അല്ല, അമ്മ.
ഇത് വേറെ.
എന്റെ അമ്മ.
ഹായ് പറ സാനെ, ഹായ് പറ.
എന്റെ അമ്മ.
ആ, നിന്റെ അമ്മ. ഓക്കെ. സായം പറ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
അങ്ങനല്ല.
എന്റെ എല്ലാരും വരുമ്പോ പറയണേ. ഇപ്പൊ രണ്ടാ മൂന്ന് പേരേ ഉള്ളൂ. ഞാൻ പറയുമ്പോ മക്കൾ പറയണേ. ആ മക്കൾ പറ.
ചെയ്യൂ.
ആ.
മക്കളെ.
മറക്കല്ലേ, മറക്കല്ലേ എന്നാ പറഞ്ഞ? അപ്പോ നീ അപ്പൊ ഈ ഫോണിൽ കണ്ടുകൊണ്ട് എല്ലാം പഠിച്ചല്ലേ? സായം പറ മക്കളെ. ഇപ്പൊ കുറച്ച് പേരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറ. ഓടി. ആ വീട് കൊള്ളാം, കൊള്ളാം. ആ, എല്ലാരും കൊള്ളാമെന്ന് പറയണം. ഓടിയാ പറ. ഹായ്.
ജോനപ്പൂപ്പ കൊള്ളാമോ?
അപ്പൂപ്പനൊന്നും ആയിരിക്കില്ല അത്. ആരാ? മക്കൾ അവിടെ നിന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറ, നോക്കട്ടെ.
സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, മറക്കല്ലേ.
ആ, എന്തോന്നാണെന്ന് പറഞ്ഞുവിട്. ആ, മക്കൾ പറയും.
ചെയ്യൂ.
ആ.
മക്കളെ.
ഓ, എന്റെ കുട്ടി. ആ, ഇനി സായം പറ, ഇതെന്തിനാണ്, എന്താണ് സംഭവം എന്നൊക്കെ പറഞ്ഞുവിട്. എന്താണെന്ന് പറഞ്ഞുകൂടെ, എന്നല്ല അവർക്ക് മനസ്സിലാവും. അവരടുത്ത് ചോദിക്കണ.
ഹലോ.
എല്ലാവരോടും കമന്റ് ഇടാൻ പറ.
എല്ലാവർക്കും.
നീ ഇതെന്താണ്, അവർക്ക് ഇതെന്താണെന്നൊന്നും മനസ്സിലാവൂല. നീ ഇങ്ങനെ കാണിച്ചാ അതെന്താന്നോ എന്തോന്നാണെന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് വീടാണ്, കൊച്ചു വീട്.
ആ.
വലിയ വീട് ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞോട്, എന്തൊക്കെ വെച്ച് ഉണ്ടാക്കിയെന്ന് പറഞ്ഞോട്.
ദോശ വെച്ചാണ് ഉണ്ടാക്കിയത്.
എന്തൊരു ഓസ് വെച്ചാ? ഇത് ഓസാ, ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ സ്ട്രോ. ഇതെവിടെ നിന്ന് വാങ്ങിച്ചു നമ്മള്?
മീഷോയില്.
ആ, വാങ്ങിച്ചിട്ട് എന്തോന്നുണ്ടാക്കി?
അഞ്ച് മാമ, അഞ്ച് മാമ. അഞ്ച് മാമ.
സജി മാമനാ. കാണുന്നവര് ലൈക്ക് ചെയ്യാൻ പറയടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയടാ. ആ, ഓ.
പൂ, പൂ. ആമാട് പൂ. ആമാട. ഓ, വാവാക്കാണ്, വാവാക്ക്.
എന്തോ സേനെ? ഏ, അത് ഇളക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ, ഇളക്കണ്ട. എന്തൊരു കിട്ടിയാലും ഇളക്കണം എല്ലാം.
ആ,
ആ, ഇത് പാവേരിലുള്ളതാണല്ലേ അത്? ഛെ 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 ഛെ.
അല്ല, പൂ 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 കാണി.
പൂവാ.
ഇന്ന് പൂവല്ലോ.
ഓ, നീ ഞാൻ ബീബി എവിടെയെന്ന് ചോദിച്ചില്ല.
ഇത് പൂവിന്റെ വീട്.
ബീബി എവിടെയെന്ന് ചോദിച്ചാ നീ എൻ്റെ അടുത്ത്? ചോദിച്ചില്ലേ?
ഞാൻ ബീബി വിളിച്ചപ്പോ ഇങ്ങനെ ബീബി അത്തിച്ചോയി ബീബി അന്നു.
ബീബി ഷിഫാനെ തെര വീട്ടിൽ പോയി.
ഇങ്ങനത്തെ വീട്ടിൽ പോയപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മുന്നു ആ ബിക്കത്തു.
ഓ, ബിസ്ക്കറ്റ്. ആർക്കും ഒന്നും മനസ്സിലായി കാണില്ല.
പോട്ടു. വീട് പോയിട്ട് അത്ത ബീബി ബീബി
വിളിച്ച്.
ബീബി.
ബീബി എന്ന് വിളിച്ചപ്പോ? ആ.
ബീബി അത്ത ചെയ്തിട്ട് ഞാൻ മോനുണ്ട്.
ഓ, ഫോണ് കണ്ട്. ബീബിയുടെ ഫോൺ കട്ട് ചെയ്തിട്ട് ഫോണ് കണ്ട്. ഓക്കെ. എല്ലാരും ചായ കുടിച്ചോന്ന് ചോദിച്ചു നോക്കില്ലേ ഞാൻ?
ഞാൻ പിന്നെ ഉമ്മച്ചി രാത്രി അങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയി അയക്കാൻ പാട്ടാണ്.
ലിയാനെ, എല്ലാരും ചായ കുടിച്ചോന്ന് ചോദിക്കും മകള്. ചായയൊക്കെ കുടിക്കാൻ സമയം കഴിഞ്ഞു. സോറി, എല്ലാരും ചോറ് കഴിച്ചോന്ന് ചോദിക്കും.
അല്ല, ചോറച്ചോ?
എന്ത് ചെയ്യണമെന്ന് ചോദിക്കും.
എന്താ ചെയ്യുന്നു? അയ്യോ.
കമന്റ് പറ.
ഉമ്മ.
ഓ, എന്തിനു മകളെ?
തേങ്ങ കയറി പോയി ഇതിന്റെ.
ഏ?
ഇതിന്റെ ബൊമ്മ സാധനം കയറി പോയി.
അതങ്ങ് പോട്ടെ.
അയ്യോ, അതൊക്കെ നോക്കണം. കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളാമോ?
1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 എക്സ്ട്രാ കമ്പികൾ.
10 പോരാ.
ചുമ്മാ വെച്ചിരിക്കണ കമ്പിയല്ലല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഇത്. അക്കാൻ പറ്റുന്നില്ലേ? അക്കാനല്ല, തുറക്കാൻ പറ്റുന്നില്ല. ആരെയും കണ്ടില്ലല്ലോ.
നോക്കൂ, ഇന്നലെ നിസാമിയും ഫൈസാമാനും പൊന്മുടി പോയേനെ.
എനിക്ക് വേണ്ട വച്ചര മക്കളെ. എടേ, വേറെ ആരൊക്കെ പോയടാ? നിസ മാമി ഫൈസി മാമിന് മാത്രമോ പോയത് പൊന്മുടിയിൽ? എല്ലാരും പോയി. ഇതെന്തോ നീ എന്നെ കടിച്ചിട്ടൊക്കെ തരണത്? എനിക്ക് വേണ്ട.
അല്ല, അച്ഛ അല്ല.
കടിച്ച മുറിച്ചതാ? ഓ, കടിച്ചതല്ല. ഏ, മുറിച്ചതാ. ഓക്കെ.
ഓ ഓ.
ആമി. സൂപ്പർ. ചായ സൂപ്പർ.
ചായ സൂപ്പറെങ്കിൽ സൂപ്പർ. എന്തോ പറ്റിയല്ലേ തുള്ളിയപ്പോഴേ ഞാൻ വിചാരിച്ചു. ചേട്ടന് എന്തോന്ന് പറ്റിയെന്ന്.
പച്ചയാ.
പട്ടിയെന്നല്ല, എന്തോന്ന് പറ്റിയെന്നാണ് അവൻ ചോദിച്ചത്.
ഞാനും പച്ചി തന്നെ പറഞ്ഞു.
നീ പച്ചിയെന്ന് പറഞ്ഞ നിനക്ക് എന്തിനു പറയാ അറിഞ്ഞൂടെ?
പത്തി.
പട്ടിന്നാ പറ്റി.
പച്ചി.
പച്ചിയല്ല, പറ്റി.
പത്തി
മക്കൾ പറ, എന്ത് പറ്റി?
പട്ടി.
പട്ടി എന്നല്ല, പറ്റി. എന്ത്?
ആ പത്തി.
ആ, അങ്ങനെ പറയണ്ട.
പത്തി.
അത് പട്ടി.
അത് പത്തി. പത്തി തീറ്റ എന്ന് പറയുമ്പോ പത്തി തീറ്റ. അല്ല അല്ല.
ലിയാനെ, ഡോഗ്.
ഡോഗ്.
പൂച്ച എന്തിരുന്ന് പറയും? കാറ്റ്. പൂച്ച എങ്ങനെ കരയണ? അങ്ങനെ. പട്ടിയാ?
പട്ടി.
കോഴിയാ? ദാ മിണ്ടല്ലേ. ആ, പിന്നെ കാക്കയാ?
അല്ല, ആലുമ്പേ.
ആടുമ്പോ?
ആലുമ്പ.
ഡാ ലിയാനെ. ആ, അപ്പോഴേ കോഴിയാ? ആ, കാക്കയാ? ഓ, കാക്കയാ?
കക്ക കക്ക.
കാക്ക കാക്ക എന്നല്ല, കാ കാ.
ഞാൻ പള്ളി പോയപ്പോ, മൂളിത്തെ പള്ളി പോയപ്പോ അത് അം, ആ, ആ, കാ, കാ, കാ എന്നാക്കണ്.
തന്നെ.
കാക്ക.
ഉം, ഉം.
ഏറോപ്ലെയിൻ ബാബുജി ടാറ്റ.
ഓ,
മത്തി ഇട്ടു. ആര് വീട്?
അത് സയാന്റെ വീട്.
അങ്ങനെ ആത്താന്റെ വീട്, അങ്ങനെ വീട്.
ഉം, ഉം.
പോ, പോ. നീ സിംഗ കണ്ടപ്പോ.
അതോ പീസ കൊണ്ട് കൊടുത്ത് ഷിൻചാന്റെ വാപ്പ. ഷിൻചാന്റെ വാപ്പയല്ല. ഫ്ലാവിമ്.
നീ കാണുന്ന കാർട്ടൂണാ. ഏയ് ഏയ്, എണീര് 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 എണീര്.
കണ്ടില്ല. അപ്പാച്ചി, അയ്യോ, കിളി.
ആ മക്കളെ കറക്കല്ലേ, ഉമ്മച്ചി ബെൽറ്റ് ഇട്ടതേ ഉള്ളൂ, അത് പൊട്ടി പോവടാ. ഇനി ഇളക്കല്ലേ, അത് പുതിയ ബെൽറ്റ് വാങ്ങിക്കട്ടെ ഉമ്മച്ചി, പൊട്ടിക്കല്ലേ.
പൊട്ടിച്ചവർക്ക് പാവമല്ല.
അടി കൊടുക്കും. ആ.
അടിക്ക കുട്ടി.
ആ, ആ.
ചീത്ത വിളിച്ചവർക്ക് അടിക്ക കുട്ടി.
ആ. ഓ.
ഇളക്കുന്നവർക്ക് നല്ല കുട്ടി. ഇളക്കാത്തവർക്കല്ല.
ഇളക്കാത്തത്.
ഇളക്കാത്തവർക്ക് നല്ല കുട്ടി.
അയ്യോ, എന്റെ കുട്ടിയെ കക്കിലി പിടിച്ചോണ്ട് പോയപ്പോ. ഓക്കെ, ബൈ ബൈ പറ എല്ലാവരുടെ അടുത്തും.
Bye bye. അത് കോൾ വിളിച്ചിരുന്നുണ്ട്. കോൾ എടുത്തിട്ട് നിങ്ങൾ വിളിച്ചാമേ. നിങ്ങൾ ഞാൻ വരാമേ. എന്നാ അമ്മ മാത്രം വരാമേ. ഞാൻ.